മംഗളൂരുവിൽ ആൾക്കൂട്ട കൊലപാതകത്തിൽ 3 പോലീസുകാർക്ക് സസ്പെൻഷൻ. പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ്, ഇതിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ നടപടി എടുത്തുകൊണ്ട് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്?
അനുജ, മംഗളൂരുവിലെ മലയാളിയുടെ ആൾക്കൂട്ട കൊലപാതകത്തിൽ പോലീസിന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുണ്ടായിരിക്കുന്നത്. ഇതിൽ ജില്ലാ പോലീസ് മേധാവി അടക്കം റിപ്പോർട്ട് തേടിയിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 3 പോലീസുകാർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. Mangaluru rural station inspector Shivakumar KR, head constable Chandra P, ഒപ്പം തന്നെ കോൺസ്റ്റബിൾ യെല്ലാലിംഗ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ വിവരം, ഈ കൊലപാതകത്തിന്റെ വിവരം അല്ലെങ്കിൽ ഇവിടെ ഇത്തരത്തിലൊരു ആൾക്കൂട്ട മർദ്ദനം നടക്കുന്നതിന്റെ വിവരം കോൺസ്റ്റബിൾ യെല്ലാലിംഗയെയും ഒപ്പം തന്നെ ഹെഡ് കോൺസ്റ്റബിൾ ചന്ദ്ര പിയുമാണ് ആദ്യം അറിഞ്ഞത്. പക്ഷേ ഇവർ കൃത്യസമയത്ത് ഇത് മേലധികാരികളെ അറിയിച്ചിട്ടില്ല, മേലുദ്യോഗസ്ഥരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. മാത്രമല്ല, ഇവർ സ്റ്റേഷനിൽ നിന്നും ഈ ഒരു മർദ്ദനം നടക്കുന്ന ഗ്രൗണ്ടിലേക്ക് എത്താനായി അധിക സമയമെടുത്തു. കുറെ നേരം എടുത്തതിന് ശേഷമാണ് ഇവർ ഇവിടേക്ക് എത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ മതിയായ ഫോഴ്സുമായിട്ടല്ല ഇവർ ഈ സ്ഥലത്തേക്ക് എത്തിയത് എന്നുള്ള കണ്ടെത്തലുണ്ട്. അതിലും പ്രധാനം, ഈ ഒരു വിഷയം ഇത്ര ഗൗരവമാണെന്ന് കണ്ടിട്ടും ഈ ഒരു കൊലപാതകമാണ് എന്ന് അല്ലെങ്കിൽ ഇയാൾ മരിച്ചു എന്ന് മേലുദ്യോഗസ്ഥരെ അറിയിക്കാൻ താമസിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രതികളെ പിടികൂടാനായിട്ട് അധിക സമയമെടുത്തു. കാരണം 20-ലധികം പ്രതികളുണ്ടായിരുന്നു. അതിൽ ഒന്നര ദിവസം, ഏതാണ്ട് ഒന്നര ദിവസമായിട്ടാണ് പല പ്രതികളെയും പിടികൂടിയത്. അങ്ങനെ പ്രധാനപ്പെട്ട പല പ്രതികളും രക്ഷപ്പെടാൻ ഇത് കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നു. 17 പേരെ പിടികൂടി എന്ന് പറയുമ്പോഴും ഇനിയും പ്രധാനപ്പെട്ട 4 പ്രതികളെ പിടികൂടാനുണ്ട് എന്നാണ് പോലീസ് തന്നെ സമ്മതിക്കുന്നത്. അപ്പോൾ അവരെ ഇതുവരെയും പിടികൂടിയിട്ടില്ല. അങ്ങനെ അതിലും ഒരു വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ 3 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം അടക്കം പോലീസിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്. അനുജ,
മംഗളൂരുവിലെ ആൾക്കൂട്ട കൊലപാതകത്തിലാണ് 3 പോലീസുകാർക്ക് സസ്പെൻഷൻ. പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പ്രതികളെ പിടികൂടുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇനിയും പ്രതികളെ പിടികൂടാനുണ്ട് എന്നൊക്കെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് 3 പേർക്ക് സസ്പെൻഷൻ.